മോദിയെ ഇപ്പോൾ തീർത്തു കളയുമെന്ന് ഭീഷണി മുഴക്കി യുവാവിനെ കയ്യോടെ പൊക്കി പോലീസ്. ബീഹാറിലെ ഭഗൽപൂർ ജില്ലയിൽ നിന്നും മുപ്പത്തിയഞ്ചുകാരനായ സമീർ രഞ്ജൻ എന്ന വ്യക്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രധാനമന്ത്രി രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ബീഹാർ എത്തിയപ്പോഴാണ് ഇയാൾ മോദിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കി രംഗത്ത് വന്നത്. സുൽത്താൻഗഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മഹേഷി ഗ്രാമത്തിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്തതും. ഭഗൽപൂരിൽ നിന്ന് സുരക്ഷാ ഏജൻസികൾക്ക് പ്രതിയുടെ വാട്സാപ്പ് കോൾ ലഭിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ എഴുപത്തിയൊന്ന് വയസ്സുള്ള മന്ദു ചൗധരിയുടെ മൊബൈൽ ഫോൺ നമ്പറിൽ നിന്നാണ് കോൾ വന്നതെന്നും കണ്ടെത്തുകയായിരുന്നു. എന്നാൽ വിശദമായ അന്വേഷണത്തിൽ പ്രതി സമീർ രഞ്ജൻ ഒരു വെർച്വൽ പ്രൈവറ്റ് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് മന്ദു രഞ്ജ് ചൗധരിയുടെ മൊബൈലിലേക്ക് അല്ലെങ്കിൽ ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് വാട്സാപ്പ് കോൾ ചെയ്യുകയായിരുന്നുവെന്ന് കണ്ടെത്തുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇരുവർക്കുമിടയിൽ സ്വത്ത് തർക്കം നിലനിൽക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ മറ്റേയാളെ കുഴപ്പത്തിലാക്കാൻ വേണ്ടിയാണ് ഇയാൾ ഈ നമ്പർ ഉപയോഗിച്ച് വിളിച്ചതെന്നാണ് പറയുന്നത്. അതിനാലാണ് വധഭീഷണി മുഴക്കിയതെന്നും സമീർ രഞ്ജൻ പറയുന്നു. വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. അതേസമയം ഇനിയിപ്പോൾ ഇയാൾ ഭീകര സംഘടനയിലെ കണ്ണിയാണോ എന്നും അതുപോലെ പാകിസ്ഥാനുമായി എന്തെങ്കിലും ബന്ധം പുലർത്തുന്ന വ്യക്തിയാണോ എന്നതടക്കമുള്ള സംശയങ്ങളും തള്ളിക്കളയാൻ സാധിക്കത്തില്ല എന്നും പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇതിനു മുൻപും പ്രധാനമന്ത്രിയെ വധിക്കുമെന്ന തരത്തിൽ ഭീഷണി മുഴക്കി ഒരു പാക് പൗരൻ രംഗത്ത് വന്നിരുന്നു. മാലിക് ഷഹബാസ് ഹുമയൂൺ രാജ്ദേവ് എന്ന സ്വയം പരിചയപ്പെടുത്തിയ വ്യക്തിയാണ് വാട്സാപ്പിലൂടെ സന്ദേശം അയച്ചത്. ഒരു ദിവസം രാവിലെയാണ് ഈ ഭീഷണി സന്ദേശം ലഭിച്ചതായി പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കിയതും. ഒരു പാകിസ്ഥാൻ ഫോൺ നമ്പറിൽ നിന്നാണ് വാട്സാപ്പിലൂടെ സന്ദേശം അയച്ചിരിക്കുന്നത്. മാത്രമല്ല, സന്ദേശം ലഭിച്ചതിനെ തുടർന്നുകൊണ്ട് മുംബൈ പോലീസ് അതീവ ജാഗ്രത പുലർത്തുകയും ചെയ്തു. വാട്സാപ്പ് വഴി മുംബൈ ട്രാഫിക് പോലീസിനാണ് സന്ദേശം അയച്ചതും. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആക്രമിക്കുമെന്നായിരുന്നു ആദ്യം ഭീഷണി സന്ദേശത്തിൽ വ്യക്തമാക്കിയതും. അതേസമയം കഴിഞ്ഞയാഴ്ച മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെക്കും ഒരു അജ്ഞാത അക്കൗണ്ടിൽ നിന്നും ഇമെയിൽ വഴി വധഭീഷണി ലഭിച്ചിരുന്നു. അതുപോലെ ഷിൻഡെയുടെ കാർ ബോംബ് വെച്ച് തകർക്കുമെന്നും അയച്ചയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നിലവിലെ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതായും പോലീസ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപും പ്രധാനമന്ത്രിക്ക് നേരെയും വധഭീഷണി സന്ദേശം വന്നിരുന്നു. അതുപോലെ മോദിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി മുംബൈ പോലീസിനാണ് ഭീഷണി സന്ദേശം ലഭിച്ചതും. ട്രാഫിക് പോലീസിന്റെ ഹെൽപ്പ് ലൈനിലെ വാട്സാപ്പിലേക്കായിരുന്നു സന്ദേശം എത്തിയത്. രണ്ട് I S I ഏജന്റുമാരും മോദിയെ ലക്ഷ്യമിട്ട് ബോംബ് സ്ഫോടനം നടത്തും എന്നതായിരുന്നു സന്ദേശത്തിൽ പറഞ്ഞത്. സന്ദേശം അയച്ച നമ്പർ രാജസ്ഥാനിലെ അജ്മീറിൽ നിന്നാണ് എന്ന് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. പ്രതിയെ പിടികൂടാൻ പോലീസ് സംഘത്തെ അവിടേക്ക് അയച്ചതായും ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരുന്നു. സന്ദേശം അയച്ചയാൾ മാനസിക വിഭ്രാന്തിയുള്ള ആളാണോ അല്ലെങ്കിൽ മദ്യലഹരിയിലാണോ ഇയാൾ ഇങ്ങനെ സന്ദേശം അയച്ചതെന്നും സംശയിക്കുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. കൂടാതെ തന്നെ കൂടുതൽ വിവരങ്ങൾക്കായി അന്വേഷണം തുടരുകയാണ് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം ഇത് ആദ്യമായിട്ടല്ല പ്രധാനമന്ത്രിക്കെതിരെ വധഭീഷണി മുഴക്കി ഭീകരർ രംഗത്ത് വരുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കുമെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീഷണി മുഴക്കിയാൾ അറസ്റ്റിലായെന്ന വാർത്തകളും പുറത്തു വന്നതാണ്. കർണാടക യാഗ്ന സ്വദേശിയായ മുഹമ്മദ് റസൂൽ എന്നയാളാണ് സമൂഹ മാധ്യമത്തിൽ ഭീഷണി സന്ദേശം പോസ്റ്റ് ചെയ്തതും. ഭീഷണി സന്ദേശത്തിനിടെ വാളടക്കമുള്ള ആയുധങ്ങളും ഇയാൾ വീഡിയോയിൽ പ്രദർശിപ്പിക്കുന്നതും കാണാൻ സാധിച്ചിരുന്നു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും. News desk Karma News.